Hey, hello, Assalamu alaikum and welcome back to yet another brand new episode of Being Looh. So ഞാൻ എന്താ ഇന്ന് കിരീടം വെച്ചതെന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. യെസ്, നമുക്കിന്നൊരു get ready with me for Onam video ആണ്. സിമ്പിൾ ഒരു Onam വീഡിയോ ആണ് കേട്ടോ. ലൈക്ക് ഫൗണ്ടേഷൻ ഒന്നും ഇല്ലാണ്ട് എങ്ങനെ സിമ്പിളായിട്ട് ഒരുങ്ങാം, ഞാൻ എങ്ങനെയാണ് സിമ്പിളായിട്ട് ഒരുങ്ങുന്നത് എന്നുള്ളത് എക്സാക്റ്റ് ആണ് കാണിച്ചിരുന്നത്. ഞാൻ യൂഷ്വലി ഒരു ഹെവി മേക്കപ്പ് പേഴ്സൺ അല്ല, എനിക്കത് ചേരില്ല. പിന്നെ ഈ ഒരു ക്ലൈമറ്റിനൊന്നും അത് കുറേ നേരം ലാസ്റ്റ് ചെയ്യുന്നില്ല. സോ I thought എനിക്ക് അങ്ങനെ ഒരു ലുക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. സോ യാ, ബെയർ ഫേസിലാണെന്നുള്ളത്. കുറേ കാലം ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ ഒന്ന് വീഡിയോ ചെയ്തിട്ട്, because I was very busy. ഞാൻ തന്നെയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എൻ്റെ ക്രാഫ്റ്റ് മേക്ക് ഓവർ ഞാൻ പല വീഡിയോസിലും പറയുന്നതാണ്. സോ അതിൻ്റെതായിട്ടുള്ള കുറച്ച് തിരക്കുകളിൽ പെട്ടിട്ട് എൻ്റെ ആഗസ്റ്റ് മാസം അധികം വീഡിയോസ് ഒന്നും എനിക്കിടാൻ പറ്റിയില്ല. നിങ്ങൾക്കറിയാലോ, നമ്മുടെ മലേഷ്യൻ ട്രിപ്പും എല്ലാം ഇങ്ങനെ ഇങ്ങനെ ക്യൂലായിരുന്നു. അതുകൊണ്ട് എനിക്ക് വളരെയധികം റഷ് ആയിട്ടുള്ളൊരു മന്ത് ആയിരുന്നു. അത് മാത്രമല്ല, എൻ്റെ ബ്രൈഡ്സിനെ വരെ എനിക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു തിരക്ക് കാരണം. So I am very sorry for that. But September മുതൽ നമ്മൾ ബുക്കിങ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. സോ എൻക്വയറി കാര്യങ്ങളൊക്കെ ഉള്ളവർ നമ്മളെ Makeover by Looh പേജിലോട്ട് ജസ്റ്റ് DM ചെയ്താൽ മതി. ആൻഡ് ഓൾസോ നമ്മുടെ ഇൻസ്റ്റഗ്രാമും നമ്മൾ ഉഷാറാക്കി ഉഷാറാക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ ഞാനിവിടെ ഐഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പം നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. സോ ഇനി ഞാൻ കുറേ പ്ലാൻ ചെയ്ത വീഡിയോസ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. സോ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. ആൻഡ് ഓൾസോ നമുക്ക് അധികം പറഞ്ഞ് ലാഗ് അടിപ്പിക്കേണ്ട, let's get into the video. So guys, കുറേ പേർക്ക് എൻഗേജ്മെന്റ് ലുക്ക് വേണം, കുറേ പേർക്ക് പാർട്ടി മേക്കപ്പ് ലുക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് പ്രയോറിറ്റി അനുസരിച്ച്, ലൈക്ക് എനിക്ക് കൂടുതൽ മെസ്സേജ് വരുന്ന കാര്യങ്ങളായിരിക്കും ഞാൻ ആദ്യം ആദ്യം ചെയ്യുന്നുണ്ടാവുക. ഒരു കുട്ടിയൊക്കെ എന്നോട് എൻഗേജ്മെന്റ് ലുക്ക് ഒക്കെ ചോദിച്ചിട്ട് കുറേ ആയി ഇങ്ങനെ മെസ്സേജ് അയക്കുന്നു, പക്ഷെ എനിക്ക് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഇൻഷാല്ലാ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതിന് ഞാൻ പ്രോപ്പർ ആയിട്ടുള്ള ജ്വല്ലറി ഓർണമെന്റ്സും ഡ്രസ്സും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര ലാഗ് വരുന്നത്. എന്നോട് പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന എല്ലാ വീഡിയോസും ഞാൻ ചെയ്യുന്നതായിരിക്കും, I promise. So ഇന്ന് നമുക്ക് എന്തായാലും ബേസിക് ആയിട്ടുള്ള ഒരു Onam മേക്കപ്പ് ലുക്ക് എങ്ങനെയാ ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു നല്ല മേക്കപ്പ് ഫിനിഷ് കിട്ടണം എന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ സ്കിൻ പ്രെപ്പ് നന്നായിട്ട് ചെയ്തിട്ടുണ്ടാവണം. അതായത് നമ്മുടെ സ്കിൻ പ്രെപ്പ് എത്രത്തോളം നന്നാവോ അത്രത്തോളം നല്ലതായിരിക്കും നമ്മുടെ ആ ഒരു മേക്കപ്പിന്റെ ഒരു സ്കിൻ ലൈക്ക് ഫിനിഷ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും സ്കിൻ പ്രെപ്പിനാണ് കൂടുതലും പ്രാധാന്യം കൊടുക്കാറ്. ഇനിയിപ്പം ഞാൻ പേഴ്സണലി ചെയ്യുന്ന മേക്കപ്പ് ആണെങ്കിലും ബ്രൈഡൽ മേക്കപ്പ് ആണെങ്കിലും ഒക്കെ ഞാൻ അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാറ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ടോണർ അടിച്ചു കൊടുക്കുന്നുണ്ട്. This is the toner I am using. പ്ലമ്മിന്റെ rice and niacinamide, I mean rice water and niacinamide toner ആണ് കേട്ടോ. ഇതിന്റെ റിവ്യൂ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു കുറെ പേര്, ഞാൻ ചെയ്യാം, ഷോർട്സ് ആയിട്ട് ഞാൻ ചെയ്യാം. സോ ഇതൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ.
നമ്മൾ കണ്ണിന്റെ ഭാഗം അത്രയും ഒഴിവാക്കി എപ്പോഴും ടോണർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു കോട്ടൺ പാഡിൽ കുറച്ചൊന്ന് സ്പ്രേ ചെയ്തിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്താലും മതി. സോ അതൊന്ന് ഉണങ്ങിയതിന് ശേഷം, എൻ്റെ സ്കിൻ ബേസിക്കലി ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഹൈഡ്രേഷനായിട്ട് യൂസ് ചെയ്യൽ മസ്റ്റാണ്. ഒന്നെങ്കിൽ നമ്മൾ ഹൈലറോണിക് ആസിഡ് സീറം ലോറിയലിൻ്റെത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ you can use any kind of essence ഒക്കെ. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സ്നെയിൽ മ്യൂസിൻ്റെ പവർ എസെൻസ് ആണ് കേട്ടോ. ഇതിപ്പം ഈ ഒരു മേക്കപ്പ് ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്ത മേക്കപ്പ് ലുക്കാണ്. വളരെ ബേസിക് ആയിട്ട് എല്ലാവർക്കും ചെയ്തു പോവാം. പക്ഷെ മ്യൂസിനൊക്കെ നിങ്ങൾക്ക് കുറച്ച് എക്സ്പെൻസീവ് സൈഡിലോട്ടുള്ള കേസാണെന്നുണ്ടെങ്കിൽ മ്യൂസിൻ വേണമെന്ന് തന്നെ ഇല്ല. നമുക്ക് കുറേ ഹൈഡ്രേഷന് പറ്റുന്ന സിറംസ് അവൈലബിൾ ആണ്. ഓക്കെ, അത് യൂസ് ചെയ്താലും മതി. ഫോക്സ് ടെയിലിൻ്റെ ഒക്കെ കുറച്ച് അഫോർഡബിൾ സൈഡാണ്, അത് യൂസ് ചെയ്താലും മതി. എനിക്ക് ആ ഒരു ഗ്ലോ കിട്ടണമെങ്കിൽ എപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കൽ മസ്റ്റാണ്, or else my face look super dry. You can see the difference. ഇനി നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് മോയ്സ്ചറൈസർ. അപ്പം ഞാൻ ഏതാണ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. I use പോൺസിന്റെ ജെൽ മോയ്സ്ചറൈസർ. ഇപ്പോൾ എനിക്ക് വിത്തിൻ മോയ്സ്ചറൈസർ ഒരു ഗ്ലോയും കൂടെ വരുന്ന പ്രോഡക്റ്റ് തപ്പിയപ്പോൾ ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ളതാണ് പിൽഗ്രിമിന്റെ സ്ക്വലൈൻ ഗ്ലോ മോയ്സ്ചറൈസർ. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് കറക്റ്റ് മനസ്സിലാവും. കഴിഞ്ഞു, ഏറെക്കുറെ തീരുമാനമുണ്ട്. കുറച്ച് മതി കേട്ടോ. നന്നായിട്ട് ഇട്ടിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ സ്റ്റോറി ഇട്ട സമയത്ത് എല്ലാവരും ചോദിക്കും എങ്ങനെയാണ് ഈ ഗ്ലോ വരുന്നത്. അപ്പം എൻ്റെ സീക്രട്ട് പ്രൊഡക്ട്സ് ആണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചിരുന്നതൊക്കെ. I can feel the hydration right now. അതൊന്ന് ഡ്രൈ ആണ് കേട്ടോ. ഗിവ് എവറി പ്രോഡക്റ്റ് ഒരു 20 to 30 seconds വരെ ടൈം കൊടുക്കുക, സോ that നമ്മുടെ സ്കിന്നിലോട്ട് അത് പ്രോപ്പർലി അബ്സോർബ് ചെയ്ത് പോയിക്കോളും. നമ്മളിങ്ങനെ റഷ് ചെയ്ത് ഓരോന്നിന്റെ മേലെ ഓരോന്ന് ഇടുമ്പോഴത്തേക്കും what happens is ഒന്നിൻ്റെയും ഗുണം നമ്മുടെ സ്കിന്നിൽ കാണില്ല. എല്ലാം ഇങ്ങനെ വൈപ്പ് ഓഫ് ചെയ്ത് പോകുന്ന പോലെ നമുക്ക് തോന്നുള്ളൂ. So give it time. ഇനി നമ്മൾ യൂസ് ചെയ്യാനുള്ളത് sunscreen, which is very important. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ currently Doctor Sheth ceramide and vitamin C sunscreen ആണ്. ഞാൻ കൂടുതലും യൂസ് ചെയ്യാറ് ഡോട്ട് ആൻഡ് കീയുടെ സൂപ്പർ ബ്രൈറ്റ് സൺസ്ക്രീൻ, പക്ഷെ അത് തീർന്നുപോയി. So I have to use this for now. Okay, ഇത്ര മതി. ഓക്കെ, ഒരു പീ സൈസിനൊക്കെയാണ് പറയുക, പക്ഷെ എടുക്കുമ്പോൾ കുറച്ചധികം വരും, എന്നാലും കുഴപ്പമില്ല.
So yeah, that is a basic skin prep session, which is including a toner, പിന്നെ ഒരു essence, moisturizer, sunscreen, very basic. So ഇത്രേ ഞാനും ചെയ്യാറുള്ളൂ daily, on a daily basis ആണെങ്കിലും ഇനിയിപ്പോൾ ഒരു ഫെസ്റ്റീവ് മേക്കപ്പ് ലുക്ക് ആണെങ്കിലും ഒക്കെ ഞാൻ ഇത്ര തന്നെ ബേസ് ആയിട്ട് ഇടാറുള്ളൂ. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, like I am not using any foundation or something. അപ്പൊ ഇത് കുറച്ചു നേരം ഒന്ന് ലാസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പൗഡർ വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് എല്ലെ ഗേളിന്റെ ഈ ഒരു പ്രോ സെറ്റിംഗ് പൗഡർ ആണ്. ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, like this is my favourite product, like my third or fourth bottle maybe. ഇതിന്റെ കൂടെ തന്നെ ഒരു ആപ്ലിക്കേറ്റർ പോലുള്ളൊരു സാധനം വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് it's easy to use. Okay, so നമ്മൾ ഇട്ടിരിക്കുന്ന എല്ലാ പ്രോഡക്ട്സും അവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് I makeup ചെയ്യാനുണ്ട്. ഓക്കെ, സോ I think ഇന്നത്തെ ഔട്ട്ഫിറ്റ് ഞാൻ കഴിഞ്ഞ ഓണത്തിനിട്ട അതേ ഔട്ട്ഫിറ്റ് ആണ്. ഇപ്രാവശ്യത്തെ Onam ഔട്ട്ഫിറ്റിന്റെ റീൽ ഞാൻ സൂൺ ചെയ്യുന്നതായിരിക്കും. സോ നമുക്കൊരു സ്മോക്കി I makeup look ചെയ്യാം, because എൻ്റെ ഡ്രസ്സിന്റെ കളർ എന്ന് പറയുന്നത് ഒരു വാടാമല്ലി, which is a kind of violet കളറാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതിലേക്ക് സ്മോക്കി I makeup look ചേരാൻ മതിയാവും. സോ ഞാൻ എൻ്റെ കണ്ണാടി എടുക്കാൻ മറന്നുപോയി, കണ്ണാടി എടുത്തിട്ട് വരാം. So yeah, back with my കണ്ണാടി ഗൈസ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് the problem is I have to set my eyebrows. എൻ്റെ eyebrows is kind of കൊഴിയുന്നൊരു പ്രശ്നമുണ്ട് എനിക്ക്. അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് I am just taking a spoolie brush. Look, ഇപ്പോൾ കുറച്ചും കൂടെ വൃത്തിയായില്ലേ? യാ. പിന്നെ ഞാൻ അധികം ബ്രോ പ്രോഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാറില്ല, because I feel it's super artificial. I need my natural brows to അങ്ങനെ തന്നെ നിന്നോട്ടെ എന്നുള്ളൊരു താല്പര്യമുള്ള ആളാണ് ഞാൻ. നമ്മുടെ ഡ്രസ്സ് ഒരു വയലറ്റ് കളറിലോട്ടായതുകൊണ്ട് I am using a kind of pink eye shadow first as base. Eye shadow brush ഒന്നും നോക്കിയിട്ട് കണ്ടില്ല, ഞാൻ ഏതൊരു ബ്ലഷ് ബ്രഷ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ, ignore that. So guys, base ആയിട്ടൊരു പിങ്ക് കളർ കൊടുത്തിട്ടുണ്ട്. Now I am gonna use kind of ഒരു ഷിമ്മർ ഷെയ്ഡ് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു നെക്സ്റ്റ് ആയിട്ട്, which is ഒരു ചെറിയൊരു ഷിമ്മർ ഷെയ്ഡാണ്, ഗോൾഡൻ കളറിൽ. തീർന്നു, can see right? So അത് ജസ്റ്റ് ഒന്ന് ഫിംഗറിൽ വടിച്ച് തുടച്ചെടുക്കുന്നുണ്ട്. Just apply it on the eyelids കുറച്ച്. ഇനി നമുക്ക് കുറച്ച് ഗ്ലിറ്റർ ഇടാം. ഇതിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള ഏതോ ഒരു പാലറ്റാണ് യൂസ് ചെയ്യുന്നത്, പേരൊക്കെ പോയിട്ടുണ്ട് ഗൈസ്. സോ അതിൽ ഒരു ഗോൾഡൻ ഷിമ്മർ അഗൈൻ. ഇത് കുറച്ച് ഗ്ലിറ്റർ പാർട്ടിക്കിൾസ് വരുന്ന കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. സോ അത് ജസ്റ്റ് ഒന്ന് മേലിട്ട് കൊടുക്കാം.
So yeah, we are done with eye shadow part. ഇനി നമുക്ക് കുറച്ച് കാജൽ എഴുതിയിട്ട് സ്മോക്കി I makeup look ചെയ്യണം. So I show you a very quick smoky eye makeup എങ്ങനെ ചെയ്യാന്നുള്ളത്. Just take a good kajal. ഞാനിവിടെ മൈഗ്ലാമിന്റെ കാജലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കാജലാണ്. It's jet black ആണ്, സോ it's very good. കുറച്ച് നമ്മൾ കണ്ണിന്റെ മേലെ, അത് ഇങ്ങനെ ഭയങ്കര ഡിഫൈൻഡ് ആയിട്ടുള്ള ലൈൻ ആവണം എന്നൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് സ്മഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, കുറച്ചൊന്ന് നമ്മൾ എഴുതി കൊടുക്കുക, എന്നിട്ട് നന്നായിട്ട് സ്മഡ്ജ് ചെയ്യുക. ഓക്കെ, സോ ഗൈസ്, ഞാൻ മേലെ നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. It's very light kind of smoky eyes ആണ്. ഇനി അറിയാലോ, നമ്മൾ താഴെ കാജൽ എഴുതി കൊടുക്കണം with the same pencil we used. So guys, നമ്മൾ കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ കണ്ണെഴുതിയാൽ മാത്രം പോരാ, നമ്മൾ സ്മഡ്ജ് ചെയ്യണം. സ്മഡ്ജിങ് ആണ് മെയിൻ. സോ ജസ്റ്റ് ഒന്ന് നമ്മൾ സ്മഡ്ജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സോ ഗൈസ്, ഇതാണ് ഇപ്പത്തെ എൻ്റെ കണ്ണിൻ്റെ അവസ്ഥ. ഇനി നമുക്ക് ജസ്റ്റ് ലാഷസ് ഒന്ന് കേൾ ചെയ്ത് മസ്കാര ഇട്ട് കൊടുത്താൽ നമ്മുടെ സ്മോക്കി I makeup look ഇവിടെ കംപ്ലീറ്റ് ആവുന്നതാണ്. I am using മെബെല്ലൈൻ്റെ കൊളോസൽ മസ്കാര കേട്ടോ. ഒരു 3 കോട്ട് 4 കോട്ട് അടിച്ചോട്ടെ, കുഴപ്പമില്ല, because നമ്മളിവിടെ വേറെ ലാഷസ് ഒന്നും വെക്കുന്നില്ലല്ലോ. So guys, that's all our smoky eye makeup look. Very simple and നമുക്കൊരു 2 മിനിറ്റ്സ് ഉണ്ടെങ്കിൽ തന്നെ പരിപാടി കഴിയും. So yeah, that's it. I hope you like it. അപ്പോൾ ഇനി നമുക്ക് ബാക്കി ഫേസ് മേക്കപ്പും കൂടെ ചെയ്തിട്ട് അത് ഫിനിഷ് ചെയ്യാം. ഇനി നമുക്ക് എന്തായാലും ബ്ലഷ് ഇടാം. Blush I am using Pixi. ഈ ഒരു പിക്സിക്ക് കുറേ പേര് എൻ്റെ അടുത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. You can use earth റിതമിൻ്റെ tinted ഒരു കുട്ടി ബ്ലഷ് ഉണ്ട്, which is available in both red and pink shades ഒക്കെ. You can use that. Affordable side, ഇത് കുറച്ചൊരു എക്സ്പെൻസീവ് സൈഡാണല്ലോ, but I love this one. അതുകൊണ്ടാണ് ഞാനിത് മാറ്റി ഉപയോഗിക്കാത്തത്. സോ നമുക്കിതിടാം. Just a swipe can make all the difference. Looking like a clown right now. നമുക്കിതിൽ സ്മഡ്ജ് ചെയ്യാം. So that's the blush part. അപ്പൊ ആ ഒരു ഗ്ലോ ഒക്കെ എൻ്റെ ഫേസിൽ വന്നില്ലേ? You can see the glow, right? So ഇനി നമുക്ക് ലിപ്സ്റ്റിക്കും കൂടെ ഉള്ളൂ. So I am using my സ്ഥിരം മാർസിൻ്റെ ഡീപ് ഡൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ലിപ് ലൈനർ ആണ്, so that I get that perfect brown lips. Okay, look at the difference, guys. Like, this is അടിപൊളി പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് 69 റുപ്പീസേ ഉള്ളൂ. Look at the finish. Like, നമുക്ക് അത്രയും ഫുള്ളർ ലിപ്സ് തരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ലിപ് ലൈനർ ആണ്. It's also affordable side, so you can definitely try this. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഈ ഒരു shade which I'm gonna wear now, എന്നോട് കുറേ പേര് ചോദിക്കുന്ന ഷെയ്ഡാണ്. ഞാൻ ഇതന്നെ ആയിരിക്കും മോസ്റ്റ്ലി എൻ്റെ എല്ലാ വീഡിയോസിലും ഇടാറ്. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ്.
So this is Maybelline സെൻസേഷണലിൻ്റെ made easy എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. So this is what I'm wear today. Without foundation, without concealer, we did a full face makeup, which is super glowing, super hydrating. What do you think? So yeah, ഇതൊന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് നമ്മുടെ ഫിക്സിംഗ് സ്പ്രേ കൂടി അടിച്ചു കൊടുക്കാം. മാക്കിൻ്റെ ഫിക്സിംഗ് സ്പ്രേ ആണ്. മാക്കിൻ്റെ അല്ലെങ്കിൽ you can use NY ബേയുടെ fixing സ്പ്രേയോ setting spray, purple, Nykaa എല്ലാത്തിലും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. So yeah, you can use that. അപ്പോൾ ഞാൻ ഇതും കൂടി അടിച്ചു കൊടുത്ത് നമ്മുടെ മേക്കപ്പ് ഇവിടെ ഫിനിഷ് ചെയ്യാൻ പോവാണ് guys. Okay, so guys, this is my final makeup. എന്താ പറയുക, ഞാനൊരു കൈൻഡ് ഓഫ് ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, but still I have the glow, right? So skin പ്രെപ്പിലാണ് എല്ലാ സീക്രട്ടും ഉള്ളത്. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ all the makeup looks flawless. So whatever. Anyways, ഞാനിനി ക്വിക്ക് ഡ്രസ് ചേഞ്ചും കൂടെ ചെയ്തു തരാം. ആൻഡ് ഓൾസോ നമുക്ക് ഹെയറും കൂടെ ചെയ്യാനുണ്ട്. That too I will be showing here. Yeah.
So guys, ഇതാണ് നമ്മുടെ ഫൈനൽ Onam മേക്കപ്പ് ലുക്ക്. ഞാൻ മുടിയിൽ മുല്ലപ്പൂവൊക്കെ വെച്ചു. ആൻഡ് ആക്സസറീസിൽ പിന്നെ ചെറിയൊരു സ്റ്റഡ് പോലത്തെ കമ്മലാണ്, ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. വേറെ കാര്യമായിട്ടൊന്നും മാലയൊന്നും ഇടുന്നില്ല. മാല വെച്ചിട്ടുള്ള ലുക്കാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്. സെയിം ഔട്ട്ഫിറ്റ് ആണല്ലോ കഴിഞ്ഞ ഓണത്തിൻ്റെ, അപ്പം അതേ ലുക്ക് തന്നെ റിപ്പീറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ബാംഗിൾസും ഇട്ട് കൊടുക്കുന്നുണ്ട്. So yeah, this is my simple Onam makeup look. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യുക. എനിക്ക് പൂ വെച്ചതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉമ്മ ഹെൽപ്പ് ചെയ്തു പൂ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, so that you will get all my updates easily. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വിശേഷം. അപ്പോൾ see you all soon with another stunning video. Until then, stay tuned. I love you all. Thank you for watching. Lots of love. Tata.